ഒരിക്കൽ ഒരു യൂട്യൂബ് വീഡിയോയിൽ ഡോക്ടറോട് ചോദിക്കൽ എന്ന പരിപാടി, അതിൻ്റെ ഇടയിൽ ഒരാൾ കോൾ ചെയ്തോ, അവരുടെ മകൾ 2 മാസം കൊണ്ട് ഗർഭിണിയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് പൾസ് കുറവാണ്, അബോർഷൻ ചെയ്യണം. അങ്ങനെ അതിനെ അബോർഷൻ ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും കുട്ടി വീണ്ടും ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ ആ കുഞ്ഞിനും പൾസ് കുറവായിരുന്നു. അതിനെ അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. 2 മാസമായപ്പോൾ. അപ്പോൾ ഈ പൾസ് കുറയുക എന്നതിന് എന്താണ് കാരണം എനിക്ക് തോന്നിയത്, അതായത് ഈ അമ്മ ഈ ഗർഭിണിയായിരിക്കെ പുളിപ്പ് രസം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. അതിന് കാരണം പുളിപ്പ് രസമാണ് ശരീരത്തിൽ പ്രഷർ. അതായത് അമ്മയുടെ പ്രഷറാണ് കുഞ്ഞിൻ്റെ പ്രഷർ. അമ്മയ്ക്ക് അത്യാവശ്യത്തിന് പ്രഷറില്ലാത്തതുകൊണ്ടാണ് കുഞ്ഞിന് പൾസ് കുറവായിട്ട് കാട്ടിയത്. അമ്മയ്ക്ക് പ്രഷർ കൂട്ടിയിരുന്നെങ്കിൽ, അതായത് പുളിപ്പ് രസം കൂടുതൽ അമ്മ ഉപയോഗിച്ചിരുന്നെങ്കിൽ കുഞ്ഞിന് ആവശ്യമുള്ള പ്രഷർ ഉണ്ടായിരുന്നേനെ.